അവർ നിൽക്കണ്ടേ?
എല്ലാവരും കൂടി നിന്നോട്ടെ.
സ്ഥാനാർത്ഥികൾ മാത്രമല്ലല്ലോ.
ഇഷ്ടംപോലെ എല്ലാവരും ഉണ്ട്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് നഗരസഭയിലെ 17 വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് UDF മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളായിക്കൊണ്ട് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടും 100% എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം മണ്ണാർക്കാടത്തെ ജനത ആഗ്രഹിച്ച വികസനം ഞങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു തുടർ ഭരണം മണ്ണാർക്കാട് ജനത ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ നമുക്കറിയാം. എല്ലാ രീതിയിലും നമ്മുടെ ആളുകളുടെ നമ്മളോടുള്ള ഇടപെടൽ, അതുപോലെ അവർ ഈ തെരഞ്ഞെടുപ്പിനെ വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നതൊക്കെ ഈ ഒരു തുടർഭരണം വരണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ്. കാരണം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ഇനിയും പൂർത്തിയാക്കാനുള്ളതൊക്കെ ഉണ്ട് എന്ന് മണ്ണാർക്കാട് ജനതക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നടപ്പാക്കാൻ കഴിയുന്ന ഒരു ടീമാണ് വരുന്നത് എന്ന് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ജനങ്ങൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 17 സ്ഥാനാർത്ഥികളും ഇനി തുടർന്ന് നമ്മുടെ UDFന്റെ കോൺഗ്രസിന്റെ വരുന്ന സ്ഥാനാർത്ഥികളെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വികസന കാഴ്ചപ്പാടുള്ള, ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന, അഹങ്കാരമില്ലാത്ത, ഭീഷണിപ്പെടുത്താത്ത, കൃത്യമായിക്കൊണ്ട് സാധാരണക്കാരന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന, അത് 100% നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, ആ ആളുകളോട് മാന്യമായി ഇടപെടുന്ന സ്ഥാനാർത്ഥികളായിരിക്കും ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ എന്നുള്ള കാര്യത്തിൽ അവർ ജനപ്രതിനിധികളായാൽ തീർച്ചയായിട്ടും ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും ഭരണവും മണ്ണാർക്കാട് നഗരസഭയ്ക്ക് ഉണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഈ സ്ഥാനാർത്ഥികളെ മുഴുവൻ അടുത്ത 5 വർഷത്തേക്കുള്ള നിങ്ങളുടെ ജനപ്രതിനിധികളായിക്കൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പെരുമടാരിയിലേ
ഓ, സ്വാഗതം ചെയ്യാണ്. വരട്ടെ, എന്തായാലും ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുമല്ലോ. ഇല്ല, അതിപ്പോ കാണിക്കണില്ല. അത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങളെ പാർലമെന്ററി പാർട്ടി മീറ്റിംഗ് കൂടിക്കൊണ്ട് അത് തീരുമാനിക്കും.